നമ്മളെ ഈ സാധാരണ ഹൗസ് പ്ലോട്ടുകളൊക്കെ നമ്മൾ വീട് വയ്ക്കാൻ വേണ്ടി വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഡോക്യുമെൻറ്റേഷനൊക്കെ എങ്ങനെ സാധാരണഗതിയിൽ ആളുകൾ നോക്കുക? ആ പ്ലോട്ടിൻ്റെ ഓണർമാർ ഒരു കെട്ടോ ഡോക്യുമെൻറ്റുകൾ തരും. അതായത് പഴയ ആധാരം, അടിയാധാരം, പൊസഷൻ സർട്ടിഫിക്കറ്റ്, ടാക്സ് രജിസ്റ്റർ, ഇതിൻ്റെയൊക്കെ കോപ്പികളായിരിക്കും തരിക. ഇതും വെച്ചിട്ട് നമ്മൾ ബാങ്കിന് സമീപിക്കും, ലോണോ വല്ലതും വേണ്ട ആളുകളാണെങ്കിൽ. ഇല്ലെങ്കിൽ ഇതും വെച്ചിട്ട് പൈസ കൊടുത്ത് രജിസ്റ്റർ ചെയ്യും. ഇങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ഇത് വെച്ച് ബാങ്കിന് സമീപിക്കുമ്പോൾ ബാങ്ക് എന്ത് പറയും? ആ കടലാസ് വേണം, ഈ കടലാസ് വേണം, ഇതിൻ്റെ ആ സർട്ടിഫിക്കറ്റ് വേണം, പൊസഷൻ സർട്ടിഫിക്കറ്റ് വേണം, ടാക്സ്, ഇങ്ങനെ പലതും പറയുമ്പോൾ നമ്മൾക്ക് ടോട്ടലി ഒരു ഫ്രസ്ട്രേഷൻ, നമുക്കൊരു ഒരു ക്ലാരിറ്റി കിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഘട്ടങ്ങളിൽ നമ്മൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് സ്റ്റാൻഡർഡൈസ് ചെയ്ത് ചെയ്യേണ്ടത്? ഞങ്ങൾ Ceetee builders ആപ്പിലൊക്കെ അതിനുള്ള കൃത്യമായിട്ടുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്. എങ്ങനെ പ്രൊസീജിയർ ചെയ്യേണ്ടത്? നമ്മൾ ഏത് ബാങ്കിൽ നിന്നാണോ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ആ അവിടുത്തെ ലീഡിങ് ബാങ്കുകളുടെ പാനൽ അഡ്വക്കേറ്റ്സ് ഉണ്ടാവും. ആ അഡ്വക്കേറ്റ്സിൻ്റെ അടുത്ത് നമ്മൾ കൺസൾട്ട് ചെയ്തിട്ട് ഒരു പ്ലോട്ടിന് എന്തൊക്കെയാണ് ലിസ്റ്റ് ഓഫ് ഡോക്യുമെൻറ്റ്സ് നമ്മൾ വാങ്ങിക്കേണ്ടത്, ഒരു ബയ്യർ, ഒരു സെല്ലറുടെ അടുത്ത്, ഒരു പ്ലോട്ട് ഓണറുടെ അടുത്ത് എന്ന് ടിക്ക് ചെയ്തിട്ട് one by one one by one mark ചെയ്ത് അതിനെ ഫുള്ളായിട്ട് ലിസ്റ്റാക്കി അത് ആ പ്ലോട്ട് ഓണറിന്റെ അടുത്ത് കൊടുത്ത് അവരുടെ അടുത്ത് വാങ്ങിക്കുകയോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അവരുടെ അടുത്ത് ആ മുഴുവൻ ഡോക്യുമെൻറ്റും ഇല്ലെങ്കിൽ നമ്മുടെ Ceetee builders ആപ്പിൻ്റെ സർവീസ് പോലുള്ള സർവീസുകൾ നമ്മൾക്ക് എടുത്തിട്ട് സർവീസ് എടുത്തിട്ട് ആ ഇവരെ കൊണ്ടോ അത് മുഴുവൻ ലിസ്റ്റ് ചെയ്ത് വൺ ബൈ വൺ എല്ലാ പേപ്പേഴ്സും കളക്ട് ചെയ്യിച്ച് ആ ലിസ്റ്റോട് കൂടി കറക്റ്റായിട്ട് പ്രോപ്പർ മെത്തേഡിൽ ബൈൻഡ് ചെയ്ത് അതിന് നമുക്ക് നമ്മുടെ ലീഗൽ സ്ക്രൂട്ടിനി സർട്ടിഫിക്കറ്റിന് വേണ്ടി അഡ്വക്കേറ്റ്സിൻ്റെ അടുത്ത് കൊടുത്ത് ഒരു കൃത്യമായിട്ടുള്ള മാർക്കറ്റബിൾ ടൈറ്റിലാണെന്നുള്ള നല്ല ഒരു ലീഗൽ ഒപ്പീനിയൻ വാങ്ങിയതിന് ശേഷം നമ്മൾ പ്രോപ്പർട്ടി വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന നമ്മുടെ വീടിന് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിക്കുന്ന ലൈഫ് ടൈം അടുത്ത തലമുറയ്ക്കൊക്കെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന വളരെ വാല്യബിൾ ആയിട്ടുള്ള നമ്മുടെ പ്രോപ്പർട്ടി വളരെ ജെന്യൂനും ഫെയറുമായി ഡോക്യുമെൻറ്റ്സ് എല്ലാം വളരെ നന്നായിട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട് നമുക്ക്.